കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. കിള്ളിമംഗലം government U P സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തി. തിരഞ്ഞെടുപ്പിൽ പോളിംഗ് ഓഫീസർമാരും പ്രിസൈഡിംഗ് ഓഫീസർമാരും വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. രണ്ട് ബൂത്തുകളിലായി തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളെല്ലാം പാലിച്ചാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ സൃഷ്ടിക്കാനും അവകാശങ്ങളും ചുമതലകളും ബോധ്യപ്പെടുത്താനുമാണ് സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. പ്രീ പ്രൈമറിയിലെ മുഹമ്മദ് മുഹസിൻ ബൂത്ത് സെക്യൂരിറ്റിയായി. കുട്ടികൾ തന്നെയായിരുന്നു പോളിംഗ് ഓഫീസർമാരും പ്രിസൈഡിംഗ് ഓഫീസർമാരും. ഏഴ് ബി ക്ലാസ്സിലെ ആദവ് കൃഷ്ണയെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് president V Thankamma, panchayat vice president P Krishnankutty, ക്ഷേമകാര്യ standing committee chairperson A K Unnikrishnan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. You are Pradeep M L എയും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. തുടർന്ന് ആഹ്ലാദ പ്രകടനവും നടന്നു.
ആ കൈ കൊടുത്താ മിസ്സായി.
Right vision news, Panjal.